ഒരു എല്ലിന് വേണ്ടി രണ്ടുപേരും കൂടെ വഴക്കാണേ. അവളെ ഇവിടുന്ന് ചുവന്നോണ്ട് വന്നു, അത് തരാവോ തരാവോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ നിൽക്കണ കേട്ടോ. നോക്കട്ടെ, ഇച്ചി തരാമെന്ന് ചോദിച്ചേ. ഏ, അവൻ തരില്ല, അവള് തരില്ലാടി. അല്ല, തരില്ലാടാ. കാക്ക കൊത്തിക്കൊണ്ട് നിന്ന എല്ല അത് പെറുക്കിക്കൊണ്ട് വന്നു. കാക്ക എവിടെയെങ്കിലും കൊണ്ട് ഒളിച്ചു വയ്ക്കും, അവളെ മണം പിടിച്ച് പോയി പിടിച്ചോണ്ട് വരും. അയ്യോ! മാറ് മാറ് മാറടാ. അവള് കടിക്കും, അവള് കടിക്കും. എന്നാ അവൾ കടിക്കും. അവള് തരില്ലെന്നേ. അവള് നല്ല കടി വെച്ച് തരും കേട്ടോ. അവളെക്കാളും വലിയ അല്ല. നോ, ഇവിടെ വാ. നോ, വന്നേക്കാവോ? എടുത്തോട്ടെ. താ താ. ശ്ശോ, എനിക്കിട്ട് കടി കിട്ടി. ഇത് ഛർദിക്കണം കേട്ടോ. ആ ആ. കടിക്കില്ല അടി, കടിക്കില്ലേ? കടിച്ചാൽ അവള് ദേഷ്യം വരും. മാറിക്ക്. എന്റെ പൊട്ട്, കണ്ണെഴുതിയ പോലത്തെ കണ്ണ് കണ്ടോ? ഇച്ചിരി കൊടുക്കടി. കടിക്കില്ലേ?